ഞങ്ങൾക്ക് ബാഗില്ലായിരുന്നു, ഇവന് ബാഗില്ലായിരുന്നു.
ഇവരുടെ അമ്മ ഈ കുഞ്ഞുങ്ങളെ ഉപേക്ഷിച്ചിട്ട് പോയതാണ്. ഇവർ സ്കൂളിൽ പോയിട്ടില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ബാഗോ ബുക്കോ ഒന്നും തന്നെ ഇവരുടെ കയ്യിലില്ല. മക്കളെ ഹായ്, എൻ്റെ കൂട്ടിരിക്കുന്നവരെ കണ്ടോ? ശരിക്കും പറഞ്ഞാൽ ഇവർ സ്കൂളിൽ പോയിട്ടില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ബാഗോ ബുക്കോ ഒന്നും തന്നെ ഇവരുടെ കയ്യിലില്ല. അപ്പം ഞാൻ കുറച്ച് ഇവരെക്കുറിച്ചൊന്ന് അറിഞ്ഞു. ഇതുപോലെ ഇവിടെ രണ്ട് മക്കൾ, ഒരാൾ രണ്ടിൽ പഠിക്കുന്നു, ഒരാൾ LKG പഠിക്കുന്നു. രണ്ട് മക്കൾക്കും ബാഗോ ഈ പറഞ്ഞ ബുക്കോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ സ്കൂളിൽ പോകാതെ വീട്ടിൽ തന്നെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ അമ്മ ഈ കുഞ്ഞുങ്ങളെ ഉപേക്ഷിച്ചിട്ട് പോയതാണ്. ഈ കുഞ്ഞിന് വെറും കുഞ്ഞായിരിക്കുന്ന സമയത്ത്, ഇളയാൾ വെറും കുഞ്ഞായിരിക്കുന്ന സമയത്ത് ഇവിടുന്ന് ഇവരെ ഉപേക്ഷിച്ചിട്ട് പോയാണ്. അപ്പോൾ ഇങ്ങനൊരു സങ്കടകരമായ കാര്യം അറിഞ്ഞുകൊണ്ടിട്ട് നമുക്കത് എന്തോ മനസ്സിനൊരു ഭയങ്കര വിഷമവും ഭാരമായതുകൊണ്ട് നമുക്ക് ഇപ്പോൾ അവർക്ക് വേണ്ടിയുള്ള രണ്ട് ബാഗും കുറച്ച് ബുക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വന്നതാണ്. മോനെ പേരെന്തുവാ?
അനുരാഗ്.
അനുരാഗ്. അനിയൻ്റെ പേരെന്തുവാ?
അറിയത്തില്ല. അല്ലൂന്ന്.
അല്ലു എന്നാ വിളിക്കുന്നതല്ലേ? ആ, മോന് ബാഗൊന്നുമില്ല?
പഴയ ബാഗ് ഇരിപ്പുണ്ട്.
പഴയ ബാഗുണ്ട്. ബുക്ക് ബാഗില്ലയോ കുഞ്ഞിന്? അപ്പം മാമനെ നിങ്ങൾക്ക് പുതിയ ബുക്കും പുതിയ ബാഗും ഒക്കെ കൊണ്ടുവന്ന് സന്തോഷമാണോ? ഒന്ന് ചിരിച്ചേ, സന്തോഷമാണോ കുഞ്ഞിന്? ആ, അപ്പോൾ ഇത് കണ്ടോ, ഇത് നമ്മുടെ കുഞ്ഞു മോന് ഇഷ്ടപ്പെട്ടോ ഇത്? ആ കണ്ടോ, ഇത് നമ്മളിപ്പം ഇവിടുന്ന് വാങ്ങിച്ചതാണ്. ഇത് വാങ്ങിച്ചതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിങ്ങനൊരു കാര്യം പറഞ്ഞപ്പോൾ നമുക്ക് കുറച്ച് ആൾക്കാർ, നമ്മുടെ കൂട്ടുകാർ തന്നെ നമ്മളെ സഹായിച്ചു, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ സഹായിച്ചു. അപ്പോൾ ഇത് കുഞ്ഞു മോന് വേണ്ടിയുള്ള ബാഗാണ്. പിടിച്ചോ പിടിച്ചോ. ആ ആണ്ടേ, ഇത് മോന് വേണ്ടി. ഇഷ്ടപ്പെട്ടോ? സ്പൈഡർമാനാ, ഇഷ്ടപ്പെട്ടോ? പിന്നെ ആണ്ടേ മോനൊരു വാട്ടർ ബോട്ടിൽ വാങ്ങിച്ചിട്ടുണ്ട്. ഉണ്ടുണ്ട്, മോനുണ്ട് മോനുണ്ട് മോനുണ്ട്. ആണ്. ഇഷ്ടപ്പെട്ടോ? നല്ലതാണോ? ആ, പിന്നെ രണ്ടുപേർക്കും ഈ പറഞ്ഞ കളർ ചെയ്യാനുള്ള കളർ പെൻസില്, അല്ലാതെ സാധനങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ കുഞ്ഞുങ്ങൾക്ക് ബുക്ക് ദാ ഇഷ്ടം പോലെ ബുക്കുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ബുക്ക്. എന്നാ ഇത് പിടിച്ചോ, അത് കുഞ്ഞിന് കുഞ്ഞിന് ദാണ്ടെ എഴുതി പഠിക്കണം കേട്ടോ, നല്ലപോലെ പഠിക്കുമോ? പിന്നെ പേന വേണ്ട രണ്ടുപേർക്കും? ദാണ്ടെ പേനയുണ്ട്, രണ്ടുപേർക്കും ഓരോ പേനയുണ്ട്. ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? ഒന്ന് ചിരിച്ചേ രണ്ടുപേരും. സന്തോഷമാണോ? നല്ലപോലെ പഠിക്കണം.
ശരിക്കും ഇവരുടെ അമ്മ ഇവരെ ഉപേക്ഷിച്ചിട്ട് പോയതാണ്. അപ്പം അത് ആ ഒരു സംഭവമൊക്കെ ഈ കുഞ്ഞുങ്ങളെ ഇപ്പം സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന അമ്മൂമ്മയാണ്. അമ്മൂമ്മ നമ്മുടെ അടുത്ത് ആ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയും. അമ്മേ, ഈ മക്കളെ നോക്കുന്നത് ഇപ്പം അമ്മയല്ലയോ?
അന്ന് അവൾ പോയിട്ട് ഇപ്പം 3 വർഷം കഴിഞ്ഞ്.
ആണല്ലയോ? കഴിഞ്ഞു.
3 വർഷം കഴിഞ്ഞ് കോടതി കൊണ്ടുവന്ന് ഈ കൊച്ചുങ്ങളെ ഞങ്ങളെ ഏൽപ്പിച്ചതാണ്. ഞങ്ങളെ ഏൽപ്പിച്ച് ഞങ്ങളങ്ങനെ ഈ കൊച്ചുങ്ങളെ കൊണ്ടുവന്നതാണ്. ആദ്യം അവർ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ഏൽപ്പിച്ച്, പിന്നെ പത്തനാപുരത്ത് SI പോലീസും എല്ലാം കൂടെ കൂടി തന്നു. വീണ്ടും ഇവൾ കുറച്ച് ദിവസം അവിടെ നോക്കി നോക്കിയതിന് ഇവക്ക് 1500 രൂപ വെച്ച് കൊച്ചുങ്ങൾക്ക് ചെലവിന് കൊടുക്കണം, ഇവിടെ മിണ്ടായി ചെലവിന് കൊടുക്കണമെന്ന് പറഞ്ഞു.
ആ, അതെ.
1500 രൂപ വെച്ചവൻ കൊടുത്തു. ആ കൊടുത്ത് ഒരു മാസം കാശ് കൊടുക്കാനുണ്ടായിരുന്നു. വീട്ടിൽ ഈ തള്ള പറഞ്ഞ പലഹാരം കൊണ്ട് ചെന്നപ്പോൾ ചെയ്ത് അങ്ങ് ഈ കൊച്ചിനോട് ചോദിക്കണം, മറ്റേ വലിയ തള്ള. അന്ന് തൊട്ട് പിന്നെ അവൾ അവളുടെ തന്തയും കൂടെ കൂടി പോലീസിനെ വിളിച്ച് പോലീസ് വന്ന് തള്ളേനെ ഇതിൻ്റെ തന്തേനെ അപ്പൂപ്പൻ തന്തേനെയും കൊണ്ടുപോയി. അവൻ വിവരം പറഞ്ഞു കൊച്ചുങ്ങളോട്, കൊച്ചുങ്ങളെ അവർക്ക് വേണ്ടാന്ന് പറഞ്ഞു.
വേണ്ടെന്ന് പറഞ്ഞു. അമ്മ പറഞ്ഞു കുഞ്ഞുങ്ങളെ വേണ്ടാന്ന്.
അവക്കടെ അമ്മയും പറഞ്ഞു, അവളുടെ അപ്പനും പറഞ്ഞു, പിന്നെ അവളും പറഞ്ഞു. അവൾക്ക് അന്ന് വരുമ്പോൾ ഒരു രണ്ടാം കൂടെ.
ആ, വേറെ ആൾ കൂടെ ഉണ്ട്.
വേറൊരാൾ കൂടെ ഉണ്ട്. ആ ആളിനെ കളഞ്ഞേച്ച് പോയി. ഇപ്പം വേറൊരാളുമായിട്ട് എൻ്റെ ഈ വീട്ടിനകത്ത് ഇരുന്ന ഉപ്പുടുക്ക വരെ വാരി പറിച്ചോണ്ടാണ് പോയത്. എൻ്റെ താക്കോലും കതവും വലിച്ച് പറിച്ചിട്ട് ഞാൻ എടുത്ത് വേണേൽ നിങ്ങളെ കാണിക്കാം. ആ തരത്തിൽ ഈ വീട്ടിൽ അവൾ 2.5 മാസം നിന്ന്. എനിക്ക് ഒരു പെൺമക്കൾ പോലും ഇല്ല. എനിക്ക് 3 അമ്മക്കൾ. ആ 3 പേരും 3 വീടും വീട്ടിൽ താമസിച്ചു. എൻ്റെ ഈ വീട്ടിനകത്ത് ഈ പിള്ളേർ ഈ 2 പേരും ഞാനെടുത്തതാണ് കേട്ടോ. ഞാനും അതിൻ്റെ വൈദ്യമുള്ളതും കൂടെ.
ഉം.
പിന്നെ അതും ഗവൺമെൻറ് ആശുപത്രിയിലല്ല, അല്ലാത്ത ആശുപത്രിയിൽ കൊണ്ടുവന്നാണ് പേരെടുത്തത്. ഈ ചായലോട്ട് ആ കൊണ്ടുവന്ന് പേര് നിർത്തി. അവളെ ഇവിടെ കൊണ്ടുവന്ന് അവൾക്ക് ഈ കൊച്ചുങ്ങളെ വേണ്ടെന്ന് അവൾ കോടതി തരം പറഞ്ഞു.
ആ.
കൊച്ചുങ്ങളെല്ലാം പറഞ്ഞാൽ മനസ്സിലാക്കുന്ന കൊച്ചുങ്ങളാണ്.
ഉം.
അവത്തുങ്ങൾ അത്ര ഗതികെട്ട് ജീവിച്ചവരാ. നേരം വെളുത്ത് നാഴി അരി ഇല്ല, കണ്ടു കിടക്കുന്ന വെള്ളം കോരിയാ ഞാൻ കഞ്ഞി വെക്കാനൊക്കെ. ആ കഞ്ഞി വെച്ച് കൊടുത്തില്ലെങ്കിൽ കുഞ്ഞുങ്ങൾ കുടിക്കും. ഞാനിപ്പോൾ ഇവിടെ ഈ 2.5 വർഷം ഇവിടെ താമസിച്ച എൻ്റെ പുനർദൈവങ്ങളാണ് നിങ്ങൾ. എൻ്റെ മക്കളെ പോലെ ഞാൻ പറയും. ഒരു തുള്ളി കടും കാപ്പികളും എനിക്ക് അവൾ തന്നിട്ടില്ല. ഇവിടെ ഈ മുക്കിന് വരുമല ഓനാച്ചാനെന്ന് പറയുന്ന വീട്ടിൽ നിന്ന് ഞാൻ ചാപ്പാട് കഴിക്കുന്നത്. ഇന്ന് ഞാൻ ഈ കുഞ്ഞുങ്ങളെ നോക്കി ഇവിടെ ഇരിക്കുക.
ശരിക്കും പറഞ്ഞാൽ എന്തൊരവസ്ഥയാണെന്ന് ചോദിച്ചു. നമ്മളൊക്കെ പഠിക്കാൻ ഇഷ്ടം പോലെ പുസ്തകങ്ങളും ബുക്കും എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഈ കുഞ്ഞുങ്ങളുടെ അമ്മ പോലും ഇതിനെ ഉപേക്ഷിച്ചിട്ട് പോയ മക്കളാണ്. ഇവരെ നോക്കാൻ ആരുമില്ല ശരിക്കും പറഞ്ഞാൽ. ഇപ്പം ഞാൻ എന്നെയും കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ കുറച്ച് സുഹൃത്തുക്കൾ വഴിയൊക്കെ ഇത്രയൊക്കെ എത്തിച്ചു. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു രൂപയെങ്കിലും ഉണ്ടെങ്കിൽ അവർ പഠിക്കും, കുഞ്ഞുങ്ങൾ പഠിച്ചോളും. അവർ അത്യാവശ്യം അവർക്ക് വിവരമൊക്കെ, ഇപ്പം ഈ പയ്യന് പോലും നമ്മളൊക്കെ ഉദ്ദേശിക്കുന്നതിനേക്കാൾ അവന് അറിവും കാര്യങ്ങളും ഉണ്ട്. അവനെല്ലാം അറിയാം, എല്ലാ കാര്യങ്ങളും അറിയാം. അപ്പം പറ്റുന്നവർ ഒരു രൂപയെങ്കിലും ഈ കുഞ്ഞുങ്ങൾക്ക് കൊടുത്ത് സഹായിക്കണം. ഇവർ പഠിക്കട്ടെ, ഇവർ പഠിച്ച് വളരട്ടെ, അവർ വലിയൊരു നിലയിലെത്തട്ടെ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.